തെന്നിന്ത്യൻ താരസുന്ദരിമാരായ സാമന്തയും കീർത്തി സുരേഷും യൂത്ത് ഐക്കൺ dulquer salmanന്റെ ചിത്രത്തിൽ ഒന്നിക്കുന്നു. Mahanati എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് നാഗ് അശ്വിനും നിർമ്മിച്ചിരിക്കുന്നത് വൈജയന്തി മൂവീസിന്റെയും ബാനറിലാണ്. തെലുങ്കിലും തമിഴിലും ഒരേ സമയം ഇറക്കാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. ജമിനി ഗണേശിന്റെ ഭാര്യയും നടി സാവിത്രിയുടെ ജീവിതകഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ജമിനി ഗണേശനായി ദുൽഖർ രംഗത്തെത്തുമ്പോൾ സാവിത്രിയായി എത്തുന്നത് കീർത്തി സുരേഷാണ്. samantha മറ്റൊരു പ്രമുഖ റോളിലെത്തുന്ന ഈ ചിത്രം ദുൽഖറിന്റെ ടോളിവുഡിലേക്കുള്ള അരങ്ങേറ്റം കൂടിയാണ്. സാവിത്രിയുടെ ഭർത്താവ് ജമിനി ഗണേശിന്റെ വേഷമാണ് dulquer salman ചെയ്യുന്നത്. ദുൽഖറും കീർത്തി സുരേഷും ഒരുമിച്ച് അഭിനയിക്കുന്ന ആദ്യത്തെ സിനിമയാണിത്. തമിഴിലും മലയാളത്തിലും അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളിലും വിജയം കൈവരിച്ച സ്റ്റൈലിഷ് ആക്ടർ dulquer salman ഈ സിനിമയിലൂടെ തെലുങ്ക് ഇൻഡസ്ട്രിയിലേക്ക് തന്റെ വരവ് അറിയിക്കുകയാണ്. samantha ഒരു ജേർണലിസ്റ്റിന്റെ കഥാപാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. സാവിത്രിയുടെ കഥ samantha കൈകാര്യം ചെയ്യുന്ന കഥാപാത്രം ആഖ്യാനം ചെയ്യുന്ന രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. മറ്റ് കഥാപാത്രത്തിന്റെ വിവരങ്ങളൊന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല. ഈ ലോക വനിതാ ദിനത്തിലാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്താ വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.